കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും നടപടിയില്ല എന്ന് ആക്ഷേപം. മാന്നാർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ശ്രീ ഭുവനേശ്വരി സ്കൂളിന് മുൻവശത്താണ് ഒരു മാസമായി പൈപ്പ് പൊട്ടിയൊലിച്ച് വെള്ളക്കെട്ടായിരിക്കുന്നത്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ശ്രീ ഭുവനേശ്വരി സ്കൂളിന് മുൻവശത്താണ് ഒരു മാസമായി പൈപ്പ് പൊട്ടിയൊലിച്ച് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന് മുൻവശത്തായി പൈപ്പ് പൊട്ടി വെള്ളക്കെട്ട് കാരണം സ്കൂൾ വിട്ട് വിദ്യാർത്ഥികളെ വിളിക്കുന്നതിനായി വരുന്ന രക്ഷകർത്താക്കൾക്കും കാൽനടയായി പോകുന്ന കുട്ടികൾക്കും മറ്റ് യാത്രക്കാർക്കും ബുദ്ധിമുട്ട് നേരിടുകയാണ്. പൈപ്പ് പൊട്ടി വെള്ളമൊഴുകുന്ന സ്ഥലത്ത് മണ്ണ് ഇളകിയിരിക്കുന്നത് കാരണം സൈഡിൽ കൂടിയും ആളുകൾക്ക് നടന്നു പോകാനോ വാഹനം പാർക്ക് ചെയ്യാനോ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്ന സംഭവം ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ജലസേചന വകുപ്പിനെ അറിയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഭുവനേശ്വരി സ്കൂളിൻ്റെ വാതുക്കൽ ഒരു പൈപ്പ് പൊട്ടിയിട്ട് ഒരു 1.5 മാസത്തോളമായി വെള്ളം ഒഴുകുന്നുണ്ട്. ഇവിടെ ഈ അധികാരികളൊന്നും ഇത് കാണുന്നില്ലേ? ഇവിടെ വരുന്ന സ്കൂൾ കുട്ടികളെ ഇതിനകത്തിലെങ്ങാനും വീണ് കല്ലോ കാല് താണു പോയാൽ എന്തോ എടുക്കും? ഇവിടെ നൂറുകണക്കിന് പിള്ളേർ പഠിക്കുന്ന സ്കൂളാണ്. ബസ്സുകൾ വരുന്നുണ്ട്, ഓട്ടോറിക്ഷകൾ വരുന്നുണ്ട്, സ്കൂട്ടറുകൾ വരുന്നുണ്ട്. ഈ അധികാരികൾ ഇത് എന്തായാലും ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി നിങ്ങൾ എന്തുവാണെന്ന് വെച്ചാൽ ഇതിനുള്ള ഒരു പോംവഴി ചെയ്യുക. ഈ സ്കൂളിൽ വരുന്ന കുട്ടികളെ ഓടി വന്ന് ഈ കുഴിക്കകത്ത് വീണ് കാലൊടിഞ്ഞു പോയാൽ ആര് ഉത്തരവാദിത്വം പറയും? വണ്ടിയും കൊണ്ട് വരുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇവിടെ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട് കുട്ടികളെ വിളിക്കാൻ. അവർക്കും അത് ബുദ്ധിമുട്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഇത് അധികാരികളെ ശ്രദ്ധയിൽപ്പെട്ട് എന്താണെന്ന് വെച്ചാൽ അതിനുള്ള പോംവഴി ചെയ്തു തരിക.
എത്രയും വേഗം അധികൃതർ ഇടപെട്ട് ഇതിന് പരിഹാരം കാണണമെന്നും പറയുന്നു. CD Net News, Mannar.